بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله حق قدره ومقداره العظيم. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത് അറഫ ദിനത്തിൽ ചെയ്യേണ്ട ഒരു പ്രത്യേക ഒരു ഫായിദയെ കുറിച്ചിട്ടാണ്. അറഫ ദിനത്തിൻ്റെ പ്രത്യേകതകൾ, അറഫ ദിനത്തിൽ നോമ്പ് നോൽക്കുന്നതിൻ്റെ മഹത്വങ്ങൾ, പ്രത്യേകമായിട്ട് ഓതാനുള്ള ദിക്റുകൾ, കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് അതിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. ആയത്തുൽ ഹിർസ് എന്നറിയപ്പെടുന്ന സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ, ലഖദ് ജാഅക്കുമെന്ന് തുടങ്ങുന്ന ആ ആയത്തുകൾ. ഓക്കെ, അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ആരിഫീങ്ങൾ പറയാറുണ്ട്, ആയത്തുൽ കുർസിയെ എങ്ങനെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വങ്ങൾ വർണ്ണിക്കുന്നത്, അതേപോലെയാണ് ആയത്തുൽ ഹിർസ് ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ മഹത്തായിട്ടുള്ളൊരു ആയത്തുകളാണ്. ഒരുപാട് ഫായിദകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ആരിഫീങ്ങൾ ഈ ആയത്തുകളെ കുറിച്ചിട്ട് പറഞ്ഞതായിട്ട് കാണാം. സ്ഥിരമായിട്ട് പതിവാക്കി കഴിഞ്ഞാൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാമെന്നും ഉണർവിൽ തന്നെ കാണാമെന്നൊക്കെ ആരിഫീങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അപ്പോൾ ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ആരിഫീങ്ങളിൽപ്പെട്ട ഏറ്റവും ഉന്നതരായിട്ടുള്ള സയ്യിദ് അഹ്മദ് തിജാനി തങ്ങൾ ഉപ്പാപ്പ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു ഫായിദയാണ്, ആരെങ്കിലും ആയത്തുൽ ഹിർസ് പിന്നെ അറഫ ദിനത്തിൽ 360 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അവൻ്റെ കരങ്ങൾ കൊണ്ട് അവനെ പിടിക്കുന്നതാണ്. അതായത് ഈ ആയത്ത് 360 തവണ ഓതിയ ആളെ അള്ളാഹു തൻ്റെ കരങ്ങളാൽ പിടിക്കുന്നതാണ്. ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിച്ചാൽ അവന് ദുനിയാവിലും ആഖിറത്തിലും അത് മതിയാവുന്നതാണ്. ഓക്കെ, അപ്പം ഇതാണ് ഒരാൾ അറഫ ദിനത്തിൽ 300 തവണ ആയത്തുൽ ഹിർസ് ഓതിക്കഴിഞ്ഞാൽ ലഭിക്കുന്നൊരു വലിയ നേട്ടം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ആ വ്യക്തിയെ ഏറ്റെടുക്കുന്നതാണ്, തൻ്റെ കയ്യാൽ അവനെ പിടിക്കുന്നതാണ്. അപ്പം അതൊരു പ്രയോഗമാണ്. അള്ളാഹു ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കും എന്നുള്ളൊരു അർത്ഥത്തിൽ പ്രയോഗിക്കുന്നൊരു പ്രയോഗമാണ് അള്ളാഹു തൻ്റെ കരങ്ങളാൽ അവനെ പിടിക്കുന്നതാണെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു നമ്മെ ഏറ്റെടുക്കുക, നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. അപ്പം അങ്ങനെ ഒരു അനുഗ്രഹം ലഭിക്കാൻ കാരണമാവുന്നൊരു ഫായിദയാണ് അറഫ ദിനത്തിൽ 360 തവണ ആയത്തുൽ ഹിർസ് ഓതുക എന്നുള്ളത്. ഓക്കെ, അപ്പം കഴിയുന്ന എല്ലാവരും എന്ത് ചെയ്യുക, അത് ഓതുക. പിന്നെ വേറെ ഒരുപാട് ഫായിദകൾ അറഫ ദിനത്തിൽ ചെയ്യാനുള്ളത് ഉണ്ട്. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതാരും എന്ത് ചെയ്യരുത്, മറക്കരുത്. പിന്നെ ഏറ്റവും ചുരുങ്ങിയത് 1000 സ്വലാത്ത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഓതുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് തവണ സ്വപ്നത്തിലും ഉണർവിലും കാണാനുള്ള തൗഫീഖ് നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സദാ ഉണർവിൽ തന്നെ കാണുന്ന ഒരവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ തന്നെ നൽകട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിയിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.